നടൻ കണ്ണൻ സാഗർ മകന്റെ കല്യാണം വളരെ ലളിതമായി നടത്തി. രജിസ്റ്റർ കച്ചേരിയിൽ വലിയ താരങ്ങളുമില്ല, ആർപ്പുവിളിയുമില്ല. അതെ, ഇത്രയേ വേണ്ടൂ. ജീവിക്കേണ്ടവർ അവരാണ്. അവർക്ക് സന്തോഷമുണ്ടാവണം. അതിനു വേണ്ടത് ചെയ്തു കൊടുത്ത ഒരു അച്ഛന്റെ സന്തോഷമാണ് ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. മകൻ പ്രവീൺ കണ്ണന്റെ വധുവിനെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്ത് കണ്ണൻ സാഗർ. മരുമകൾക്കുള്ള ആശംസകളും ഉപദേശങ്ങളും അടങ്ങുന്ന കുറിപ്പ് കണ്ണൻ സാഗർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം വന്നു ചേർന്ന അഞ്ചാമതൊരാൾ. സ്വാഗതം മോളെ. ഇനിയുള്ള യാത്രയിൽ നമുക്ക് ഒരുമിച്ച് നീങ്ങാം. സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്നു. സ്നേഹത്തിലും മനുഷ്യത്വത്തിലും പരോപകാരത്തിലും കൈകോർത്ത് തുടക്കമിടാം. സ്വന്തം മാതാപിതാക്കളെയും സഹോദരനെയും വേർപിരിഞ്ഞു വന്നുവന്ന തോന്നൽ ആദ്യം മാറ്റണം. ഉത്തരവാദിത്വം എൻ്റെ മകൻ ഏറ്റെടുത്തില്ലേ? ഇനി എൻ്റെ പൊന്നനെ നന്നായി നോക്കണം. ജീവിതം സുരഭിലവും സൗഹാർദ്ദവും സന്തോഷവും നിറഞ്ഞതാകട്ടെ. കുഞ്ഞി നാത്തൂനൊപ്പം ഞങ്ങളുമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷത്തിൽ മീഡിയ വഴിയും അല്ലാതെയും ഒപ്പം ചേർന്ന പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞാൽ തീരാത്ത കടപ്പാട്, സ്നേഹം എന്നാണ് അദ്ദേഹം പറഞ്ഞവസാനിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നടനും മിമിക്രി താരവുമായ കണ്ണൻ സാഗറിന്റെ മകന്റെ വിവാഹം കഴിഞ്ഞത്. അവതാരക റോഷൻ എസ് ജോണിയാണ് വധു. ചങ്ങനാശ്ശേരി സബ് രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു ഇരുവരും നിയമപരമായി വിവാഹിതരായത്. വിവാഹചിത്രം കണ്ണൻ സാഗർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഞങ്ങളും നേരുന്നു മംഗളം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.